സ്റ്റെപ്പ് 2 PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഗതാഗതത്തിലെ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകളാണ്. PSC ചോദിച്ചതും ചോദിക്കാൻ സാധ്യത ഉള്ളതുമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് റോഡ് ശൃംഖലയിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. റോഡ് ശൃംഖലയിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഒന്നാം സ്ഥാനം അമേരിക്കക്കാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത ഏത് എന്ന് ചോദിച്ചാൽ ഗ്രാൻഡ് ട്രക്ക് റോഡാണ്. ഗ്രാൻഡ് ട്രക്ക് റോഡാണ്. ഈ ഗ്രാൻഡ് ട്രക്ക് റോഡ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അറിയപ്പെട്ടിരുന്നത് ലോങ് വാക്ക് എന്നായിരുന്നു. അപ്പോൾ ലോങ് വാക്ക് എന്നറിയപ്പെടുന്ന ദേശീയപാത ഗ്രാൻഡ് ട്രക്ക് റോഡാണ്. ഈ ഗ്രാൻഡ് ട്രക്ക് റോഡ് നിർമ്മിച്ചത് ഷേർഷാ സൂരിയാണ്. ഗ്രാൻഡ് ട്രക്ക് റോഡ് നിർമ്മിച്ചത് ഷേർഷാ സൂരിയാണ്. ഗ്രാൻഡ് ട്രക്ക് റോഡ് കൽക്കത്തയെയും അമൃത്സറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അമൃത്സറിനെയും കൽക്കത്തയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏത്? Grand trunk road. Long walk എന്നറിയപ്പെടുന്നത് ഗ്രാൻഡ് ട്രക്ക് റോഡാണ്. പിന്നെ ഇത് നിർമ്മിച്ചത് ആരാണ്? ഷേർഷാ സൂരിയാണെന്നും കൂടി ഓർത്തു വെക്കാം. ഓക്കെ, അടുത്തത് ഏറ്റവും കൂടുതൽ റോഡ് ദൈർഘ്യമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ റോഡ് ദൈർഘ്യമുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇനി ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത് എന്ന് ചോദിച്ചാൽ NH 44 ആണ്. NH 44. എന്താണ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്? NH 7. അത് പഴയ പേരാണ്. NH 7 എന്ന് പറഞ്ഞാൽ ഈ NH 44-ന്റെ പഴയ പേരാണ് ഇത്, ഈ NH 7 എന്ന് പറഞ്ഞാൽ. അപ്പൊ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44 ആണ്. കന്യാകുമാരിയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് മാർഗമാണിത്. കന്യാകുമാരി ടു ശ്രീനഗർ, കന്യാകുമാരി ടു ശ്രീനഗർ. ഇതിനെ തെക്ക് വടക്ക് ഇടനാഴി എന്നുകൂടെ പറയും. എന്താണ് ഏറ്റവും നീളം കൂടിയ ദേശീയപാത? NH 44 ആണ്. പഴയ പേര് NH 7 ആണ്. ഇനി എന്താണ്? കന്യാകുമാരി ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. തെക്ക് വടക്ക് ഇടനാഴി എന്നുകൂടെ ഇതിന് പറയാറുണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ അത് NH 966B ആണ്. 966B ആണ് ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത. അതിന്റെ പഴയ പേര് NH 44 47A എന്നായിരുന്നു. ഇത് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെല്ലിംഗ്ടൺ ദ്വീപ് മുതൽ കുണ്ടന്നൂർ വരെയാണ്. കേരളത്തിലെ വെല്ലിംഗ്ടൺ ദ്വീപ് മുതൽ കുണ്ടന്നൂർ വരെയുള്ള ഈ ദേശീയപാതയാണ് ഏറ്റവും ചെറിയ ദേശീയപാത, NH 966B. പഴയ പേരെന്താണ്? NH 47A എന്നാണ്. ഓക്കെ, ഇനി സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. സെൻട്രൽ എന്ന് പറഞ്ഞാൽ അത് ന്യൂഡൽഹിയാണെന്ന് ഓർത്തു വെക്കാം. ഇനി ദേശീയ പാതകളുടെ നിർമ്മാണം സംരക്ഷണവും നിർവഹിക്കുന്ന സ്ഥാപനമാണ് National Highway Authority of India. എന്താണ്? ഇന്ത്യയിൽ ദേശീയപാതകളുടെ നിർമ്മാണവും സംരക്ഷണവും നിർവഹിക്കുന്ന സ്ഥാപനമാണ് National Highway Authority of India. ഇത് സ്ഥാപിതമായത് 1989-ലാണ് എന്ന് ഓർത്തു വെക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡ് ഏത് എന്ന് ചോദിച്ചാൽ ലഡാക്ക് റോഡാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡ് ലഡാക്ക് റോഡാണ്. ഇനി നാഷണൽ പെർമിറ്റ് സ്കീം, വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന തലത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള നാഷണൽ പെർമിറ്റ് സ്കീം നിലവിൽ വന്ന വർഷം 1975-ലാണ്. എന്താണ്? വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന തലത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള നാഷണൽ പെർമിറ്റ് സ്കീം നിലവിൽ വന്ന വർഷം 1975-ആണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. ദേശീയപാത ദൈർഘ്യം ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. ദേശീയപാത ദൈർഘ്യം ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. ഇനി ഇന്ത്യയിലെ റോഡ് ഗതാഗത പ്രശ്നങ്ങളെ പറ്റി പഠിച്ച കമ്മിറ്റിയാണ് ജയ്ക്കർ കമ്മിറ്റി. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, ജയ്ക്കർ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ റോഡ് ഗതാഗത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഥവാ റോഡ് ഗതാഗതത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ജയ്ക്കർ കമ്മിറ്റി. ഇന്ത്യയിലെ റോഡ് ഗതാഗതം പ്രശ്നങ്ങളെ പറ്റി പഠിച്ച കമ്മിറ്റിയാണ് ജയ്ക്കർ കമ്മിറ്റി. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പ്രസ് പാതയാണ് മുംബൈ പൂനെ എക്സ്പ്രസ് പാത. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പ്രസ് പാത ഏതാണ്? മുംബൈ പൂനെ എക്സ്പ്രസ് പാത. അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ 6 വരി എക്സ്പ്രസ് ഹൈവേ ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ ആണ്. ഇനി ഏറ്റവും നീളം കൂടിയ എക്സ്പ്രസ് ഹൈവേ ഏത് എന്ന് ചോദിച്ചാൽ ആഗ്ര ടു ലക്നൗ ഹൈവേ ആണ്. ഏറ്റവും നീളം കൂടിയ express highway Agra to Lucknow express highway ആണ്.
ഇനി ബോർഡ് റോഡ് ഓർഗനൈസേഷൻ അഥവാ BRO ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തി പ്രദേശങ്ങളിൽ റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയ അടിസ്ഥാന ഗതാഗത സംവിധാനങ്ങളുടെ നിർമ്മാണം, അറ്റകുറ്റപ്പണി എന്നിവയുടെ മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് ബോർഡ് റോഡ്സ് ഓർഗനൈസേഷൻ അഥവാ BRO. BRO സ്ഥാപിതമായത് 1960 മെയ് 7-നാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇനി സുവർണ ചതുഷ്കോണ പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കുന്ന നഗരങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നീ നഗരങ്ങളാണ്. ക്യൂൻസ് വേ എന്നറിയപ്പെടുന്ന പാത ഏത് എന്ന് ചോദിച്ചാൽ ജൻപഥാണ്. ക്യൂൻസ് വേ എന്നറിയപ്പെടുന്ന പാത ജൻപഥാണ്. രാഷ്ട്രപതി ഭവൻ മുതൽ നാഷണൽ സ്റ്റേഡിയം വരെയുള്ള ഈ പാതയാണ് ജൻപഥ് അഥവാ ക്യൂൻസ് വേ എന്നറിയപ്പെടുന്നത്. ഇനി തെക്ക് വടക്ക് ഇടനാഴി അഥവാ കന്യാകുമാരി ടു ശ്രീനഗർ റോഡിനെയാണ് നമ്മൾ തെക്ക് വടക്ക് ഇടനാഴി, അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാറുണ്ട്, നോർത്ത് സൗത്ത് ഇടനാഴി എന്നും ചോദിക്കാറുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക. തെക്ക് വടക്ക് ഇടനാഴി കന്യാകുമാരി ടു ശ്രീനഗർ ആണ്. കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി അല്ലെങ്കിൽ ഈസ്റ്റ് വെസ്റ്റ് ഇടനാഴി എന്നറിയപ്പെടുന്നത് ആസാമിലെ സിൽച്ചർ മുതൽ ഗുജറാത്തിലെ പോർബന്ദർ വരെയാണ്. അപ്പൊ ഇത് രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. തെക്ക് വടക്ക് ഇടനാഴി, കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി. തെക്ക് വടക്ക് ഇടനാഴി കന്യാകുമാരി ടു ശ്രീനഗർ, കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി സിൽച്ചർ ടു പോർബന്ദർ. ഇനി ഈസ്റ്റ് വെസ്റ്റ് ഇടനാഴിയും നോർത്ത് സൗത്ത് ഇടനാഴി എന്നിവ സംഗമിക്കുന്ന സ്ഥലമാണ് ഏത്? ഉത്തർപ്രദേശിലെ ഝാൻസി. സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ മേഖലയിലെ റോഡ് വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന അഥവാ PMGSY. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന. ഇത് 2000 ഡിസംബർ 25-നാണ് ആരംഭിച്ചത്. ഇനി മറ്റ് ദേശീയപാതകളുമായി ബന്ധമില്ലാതെ കിടക്കുന്ന ഒരു ദേശീയപാതയാണ് ആൻഡമാൻ ട്രക്ക് റോഡ്. ആൻഡമാനിലാണ്, ദ്വീപിലാണ്, അതുകൊണ്ട് മറ്റ് ദേശീയപാതകളുമായിട്ട് ഇതിനെന്തില്ല, ബന്ധമില്ല. ആ ദേശീയപാതയാണ് ആൻഡമാൻ ട്രക്ക് റോഡ് അഥവാ NH 4. പഴയ പേര് NH 223 എന്നാണ്. ഓക്കെ, ഇത്രയും വസ്തുതകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. എല്ലാവരും വീഡിയോ നന്നായി ഒന്ന് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.